പ്രിയപ്പെട്ടവരെ, നമസ്കാരം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ഏറ്റവും പുതിയ ജോലി സാധ്യത കൂടുതലുള്ള കോഴ്സുകളെയാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഈ വീഡിയോ മുതൽ ഏകദേശം തുടർന്ന് വരുന്ന അമ്പത് വീഡിയോ ഏറെ തൊഴിൽ സാധ്യതയുള്ള ഒരുപാട് സന്ദേശങ്ങളാണ് താങ്കൾക്ക് നൽകുന്നത്. നമുക്കറിയാം, പഞ്ചായത്ത്, അതുപോലെ തന്നെ വില്ലേജ് ഓഫീസ്, ത്രിതല പഞ്ചായത്ത്, പഞ്ചായത്തി രാജ് ആക്ട്, ഇവിടെയുള്ള തൊഴിൽ സാധ്യതകൾ നമുക്ക് വളരെ നന്നായി അറിയാം. ഇവിടെ Diploma in Panchayat Level Administration and Development എന്ന് പറയുന്ന ഒരു ഗംഭീര കോഴ്സ് ഏറെ തൊഴിൽ സാധ്യതയുള്ള പി എസ് സിക്ക് വേണ്ടി പരിശ്രമിക്കുന്ന എല്ലാവർക്കും പറ്റിയ മനോഹരമായ കോഴ്സുകളാണ്. K P S C, U P S C, അതുപോലെ ഇന്ത്യയിലെ മറ്റു പല മേഖലയിലും പ്രവർത്തിക്കുന്ന അഡ്മിനിസ്ട്രേറ്റീവ് മേഖലയിലുള്ള, ഡെവലപ്മെന്റ് മേഖലയിലുള്ള എല്ലാവർക്കും പറ്റിയ കോഴ്സുകളാണ്. ഈ കോഴ്സുകളെ പറ്റി അറിയുന്നതിന് മുമ്പ് ഈ കാലഘട്ടത്തെ പറ്റി നിങ്ങൾ നന്നായി അറിയണം. എൻ്റെ വാക്കുകൾ കേൾക്കുന്ന എല്ലാവരും രണ്ടായിരത്തി ഇരുപത് ന്യൂ എഡ്യൂക്കേഷൻ പോളിസിയുടെ ചട്ടക്കൂട് നിർബന്ധമായി മനസ്സിലാക്കി വെക്കുക. കാലം മാറിപ്പോയി, കാലം മാറ്റങ്ങൾക്ക് വിധേയമാണ്. പഴയ പഴഞ്ചൻ രീതിയിൽ നിന്ന് വളരെ വ്യത്യസ്തമായ കുറെ വസ്തുതകളിലേക്കാണ് ഇപ്പോൾ രാജ്യം നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. മുമ്പ് ഒരു സമയം മാത്രം ചെയ്തുകൊണ്ടിരുന്ന ഒരു കോഴ്സ് ഇപ്പോൾ യു ജി സി തന്നെ പറഞ്ഞിരിക്കുകയാണ്, യൂണിവേഴ്സിറ്റി ഗ്രാന്റ് കമ്മീഷൻ തന്നെ പറഞ്ഞിരിക്കുകയാണ്, ഒരേ സമയം രണ്ട് കോഴ്സുകൾ ചെയ്യാം എന്നുള്ളത്. നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട ഇരുപത്തിയഞ്ച് കാര്യങ്ങൾ ഞാൻ ഈ വീഡിയോയിൽ ആമുഖത്തിൽ പറയുന്നു. വളരെ പെട്ടെന്ന് തന്നെ ഞാൻ പറയുകയാണ്. University Grant Commission, regular university, state university, national university, private university, deemed to be university എന്ന് പറഞ്ഞ് അഞ്ച് തരത്തിൽ യൂണിവേഴ്സിറ്റികളെ കാറ്റഗറൈസ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഒരു കാരണവശാലും അബദ്ധത്തിൽ ചില ഡീംഡ് ടു ബി യൂണിവേഴ്സിറ്റികളുടെ പരസ്യത്തിൽ ചെന്ന് വഞ്ചിതരാകരുത് എന്ന് ആദ്യമേ ഓർമ്മിപ്പിക്കുകയാണ്. ഗവൺമെന്റ് ഓഫ് കേരള ഇറക്കിയിട്ടുള്ള സുപ്രധാനമായ ഒരു ഓർഡറാണ് ഞാൻ ഇപ്പോൾ താങ്കളെ കാണിക്കുന്നത്. ഹയർ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിലെ norms guidelines relating to equivalency, recognition of academic programs or areas of studies and nomenclature and degrees of other universities approved. അത് കേരള ഗവൺമെന്റിന്റെ റൂളാണ് ഇപ്പോൾ ഞാൻ പറയുന്നത്. നാഷണൽ ലെവൽ ഇൻസ്റ്റിറ്റ്യൂഷനെ ഇക്വലൻസി സർട്ടിഫിക്കറ്റ് വേണ്ട എന്നുള്ളതാണ്. No equivalency equivalency or recognition shall be insisted upon for degrees obtained from national institution. Indira Gandhi National Open University state university അല്ല എന്നുള്ളത് പ്രത്യേകം ഓർക്കുക. യു ജി സി അനുവദിക്കുന്ന, അതുപോലെ തന്നെ A I U Association of Indian യൂണിവേഴ്സിറ്റീസിൽ അംഗങ്ങളായിട്ടുള്ള ഒരു യൂണിവേഴ്സിറ്റിയുടെയും ഇക്വലൻസിക്ക് നമ്മൾ അന്വേഷിക്കേണ്ടതില്ല. നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ടുകളുടെ ഇക്വലൻസിക്ക് അന്വേഷിക്കേണ്ടതില്ല. ഞാൻ ഈ പറയുന്നത് ഇഗ്നോയ്ക്ക് മാത്രമാണ് ബാധകം, സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റികൾക്കൊന്നും ഇത് ബാധകമല്ല എന്ന് മനസ്സിലാക്കുക. പ്രിയപ്പെട്ടവരെ, നമുക്ക് ഈ ഇതിലെ ഇരുപത്തിയഞ്ച് കാര്യത്തിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി, കേരള യൂണിവേഴ്സിറ്റി, കണ്ണൂർ യൂണിവേഴ്സിറ്റി എല്ലാം തന്നെ നമുക്ക് അംഗീകാരം നൽകിയിട്ടുള്ള വിവരം ഞാൻ ഇതിനു മുമ്പ് തന്നെ പല വീഡിയോസിൽ നൽകിയിട്ടുണ്ട്. അതിന്റെ മറ്റ് യു ജി സിയുടെ ഗൈഡ് ലൈനുകളും ഞാൻ പറഞ്ഞു തരുന്നു. ഒരേ സമയത്ത് രണ്ട് പ്രോഗ്രാമുകൾ നമുക്ക് ചെയ്യാം. നിങ്ങൾ ഇപ്പോൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണെങ്കിലും നിങ്ങൾക്ക് ജോലിക്ക് തടസ്സം വരാത്ത രൂപത്തിൽ നമുക്ക് പഠനങ്ങൾ തുടരാം. അതുപോലെ നിങ്ങൾ ഏതെങ്കിലും ഒരു കോഴ്സ്, ഒരു ഡിഗ്രിയോ ഒരു പി ജിയോ ഇപ്പോൾ വളരെ മൂല്യവത്തായ ഒരു കോഴ്സ് നിങ്ങൾ ചെയ്യുമ്പോൾ നാമമാത്രമായ ഫീയിൽ ഏറ്റവും തൊഴിൽ സാധ്യതയുള്ള ഒരു കോഴ്സാണ് താങ്കൾക്ക് ഇപ്പോൾ ലഭിക്കുന്നത്. നിങ്ങൾ ചെയ്യുന്നത് ഏത് കോഴ്സോ ആയിക്കോട്ടെ, ഒരു റെഗുലർ ഫേസ് ടു ഫേസ് മോഡിൽ ഒരു കോളേജിൽ പോയി നിങ്ങൾ ഒരു എം എസ് സി zoology ചെയ്യുന്നു, അല്ലെങ്കിൽ എം എ പൊളിറ്റിക്കൽ സയൻസ് ചെയ്യുന്നു, നെഹ്റു യൂണിവേഴ്സിറ്റിയിലെ, അലിഗഡ് യൂണിവേഴ്സിറ്റിയിലെ, ഇന്റർനാഷണൽ യൂണിവേഴ്സിറ്റികളിലെല്ലാം നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്നു എങ്കിൽ പോലും നിങ്ങൾ ഇത്തരത്തിലുള്ള കോഴ്സുകൾ ചെയ്താൽ ഏറെ തൊഴിൽ സാധ്യതയാണ് എന്നുള്ളതാണ് ഞാൻ എനിക്ക് ഈ സന്ദർഭത്തിൽ അറിയിക്കാനുള്ളത്. ഇഗ്നോ ലോകം മുഴുവനും അംഗീകരിച്ചതാണ്, പി എസ് സി അംഗീകരിച്ചതാണ്. ഈ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ സെക്ഷനിൽ ഞാൻ കൃത്യമായി അഡ്മിഷൻ എടുക്കാനുള്ള ഗൂഗിൾ ഫോം, നിങ്ങൾ വിളിച്ചാൽ കിട്ടുന്ന നാല് മൊബൈൽ നമ്പറുകൾ എല്ലാം ഇതിൽ നൽകിയിട്ടുണ്ട്. ഗൂഗിൾ ഫോം പൂരിപ്പിക്കുക, അത് സബ്മിറ്റ് ചെയ്യുക. ഒപ്പം തന്നെ അതിലുള്ള നാല് നമ്പറിൽ ഏതെങ്കിലും ഒരു നമ്പറിൽ വാട്സാപ്പ് ചെയ്യുക. നിങ്ങൾക്ക് ഇൻഫർമേഷൻ തുടരെ തുടരെ ലഭിക്കുന്നതായിരിക്കും. ന്യൂ എഡ്യൂക്കേഷൻ പോളിസി രണ്ടായിരത്തി ഇരുപത് ഇപ്പോൾ നടപ്പിലായിക്കൊണ്ടിരിക്കുന്നു. രണ്ടായിരത്തി മുപ്പത് എത്തുമ്പോൾ ഇത് എല്ലാവരും മനസ്സിലാക്കിയിരിക്കുകയും രണ്ടായിരത്തി മുപ്പത് മുതൽ രണ്ടായിരത്തി നാൽപ്പത് വരെയുള്ള കാലഘട്ടത്തിൽ ഈ ന്യൂ എഡ്യൂക്കേഷൻ പോളിസി പ്രകാരമായിരിക്കും ഇനി എല്ലാ പ്രോഗ്രാമുകളും എല്ലാ കോഴ്സുകളും ഇന്ത്യയിൽ ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ നിങ്ങൾ കൂമമണ്ടൂകളാകാതെ നേരത്തെ തന്നെ ഇത്തരത്തിലുള്ള കോഴ്സുകൾ ഇഗ്നോ പോലുള്ള സ്ഥാപനങ്ങളിൽ നിന്ന് എടുത്ത് നിങ്ങൾ ഏറ്റവും സെക്യൂർ ആയിട്ടുള്ള ജോലി കരസ്ഥമാക്കാൻ വേണ്ടി പരിശ്രമിക്കുക. പ്രിയപ്പെട്ടവരെ, ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള മറ്റൊരു സംഗതി പി എസ് സി നമുക്ക് നൽകിയിട്ടുള്ള ഒരു നിർദ്ദേശമാണ്.
Kerala Public Service Commission എല്ലാവരും ചോദിക്കുന്നതാണ് ഇക്വലൻസി സർട്ടിഫിക്കറ്റിന്റെ ആവശ്യമുണ്ടോ എന്ന്. യു ജി സി അംഗീകരിച്ച സർവകലാശാലകളിൽ നിന്നുള്ള യോഗ്യതകൾക്ക് കേരളത്തിലെ സർവകലാശാലകളിൽ നിന്നുള്ള ഇക്വലൻസി സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടതില്ല. യു ജി സി അംഗീകരിച്ച the top നാക്കിന്റെ എ പ്ലസ് പ്ലസ് അംഗീകാരമുള്ള യൂണിവേഴ്സിറ്റിയാണ് ഇഗ്നോ എന്ന് മനസ്സിലാക്കുക. ഇനി നമുക്ക് ഈ വിഷയത്തിലേക്ക് ആഴത്തിൽ ഇറങ്ങിച്ചെല്ലാം. Diploma in Panchayat Level Administration and Development എന്ന് പറയുന്നത് നാമമാത്രമായ ഫീയിലുള്ള ഒരു പ്രോഗ്രാമാണ്. പ്ലസ് ടു കഴിഞ്ഞിട്ടുള്ള ഏതൊരു വ്യക്തിക്കും, പ്ലസ് ടു കഴിഞ്ഞ് ഡിഗ്രി ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഏതൊരു വ്യക്തിക്കും ചെയ്യാൻ പറ്റുന്ന ഗംഭീരമായ കോഴ്സാണ്. പഞ്ചായത്തി രാജ് സിസ്റ്റം ഇപ്പോൾ ഇന്ത്യയിൽ നമുക്ക് ഏറെ ഇരുപത്തി എഴുപത്തി മൂന്നാമത്തെ അമെൻഡ്മെന്റ് പ്രകാരം, കോൺസ്റ്റിറ്റ്യൂഷണൽ അമെൻഡ് പ്രകാരം ഏറെ തൊഴിൽ സാധ്യതയുള്ള ഏറെ സന്തോഷകരമായ സംഭവങ്ങളാണ് പഞ്ചായത്തി രാജ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, പഞ്ചായത്തി രാജ് ഇൻസ്റ്റിറ്റ്യൂഷനിലെ മില്യൺ കണക്കിലെ ദശലക്ഷക്കണക്കിലെ ഉള്ള ജോലി സാധ്യതകൾ ഒഴിഞ്ഞു കിടക്കുകയാണ്. ഈ ഒരു പ്രോഗ്രാമിലൂടെ ഇഗ്നോ ഉന്നം വയ്ക്കുന്നത് നിങ്ങളിലെ അഥവാ ഓരോ പഠിതാവിനെയും പഞ്ചായത്ത് ലെവൽ ഫങ്ഷണറീസ് എങ്ങനെയൊക്കെയാണ്, അതിൽ അത് എങ്ങനെയൊക്കെയാണ് മനസ്സിലാക്കുക, അതിനാവശ്യമായിട്ടുള്ള സ്കിൽ എന്താണ്, നിങ്ങൾക്ക് പഞ്ചായത്തി രാജിൽ ജോലി ചെയ്യുമ്പോൾ നിങ്ങളെ സ്ട്രെങ്തൻ ചെയ്യുന്ന, എനിക്ക് തന്നെ ഇപ്പൊ ഞാൻ താമസിക്കുന്ന വടക്കഞ്ചേരി പഞ്ചായത്തിൽ കഴിഞ്ഞ ദിവസം പോയപ്പോൾ അതിലുള്ള പതിനേഴ് സ്റ്റാഫിലെ പന്ത്രണ്ട് പേരും എന്റെ ശിഷ്യന്മാരാണ് വടക്കഞ്ചേരി പഞ്ചായത്തിലുള്ളത്. എനിക്ക് ഏറെ സന്തോഷം കിട്ടിയത്. പക്ഷെ എത്ര പേർ ഈ കോഴ്സ് ചെയ്തിട്ടുണ്ട് എന്ന് എനിക്കറിയില്ല. അവർക്കടക്കമാണ് ഞാൻ ഈ വാക്കുകൾ പറയുന്നത്. ഏറെ തൊഴിൽ സാധ്യതയുള്ളതാണ്. മാത്രമല്ല, നിങ്ങളെ ഇത്തരത്തിലുള്ള പഠിതാക്കളെ നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥലങ്ങളിലെ കോഓപ്പറേറ്റീവ് ആൻഡ് കോർഡിനേറ്റഡ് ഫാഷൻ ഉണ്ടാക്കാൻ അത്തരത്തിലുള്ള ഒരു സഹകരണവും ഒരു സംഘാടനവും ഉള്ള നല്ല മനോഹരമായ വ്യക്തിത്വങ്ങളാക്കി തീർക്കാൻ ഡെവനോ അപ്രോച്ച് അപ്രോച്ച് അതുപോലെ തന്നെ de novo approach, attitude, action by the panchayat ലെവലിൽ ഉണ്ടാക്കാൻ ഓരോ ജനങ്ങളെയും പര്യാപ്തമാക്കുകയാണ്. പി എസ് സി പരീക്ഷകൾക്കെല്ലാം തയ്യാറെടുക്കുന്നവർക്ക് എല്ലാവർക്കും ഇത്തരത്തിലുള്ള ഇൻഫർമേഷൻസ് വേണം. അതുപോലെ തന്നെ I P S, I A S, I F S ഇതെല്ലാം പഠിക്കുന്ന വ്യക്തികൾക്ക് ഇത്തരത്തിലുള്ള ഇൻഫർമേഷൻസ് അറിഞ്ഞിരിക്കേണ്ടത് വളരെ നല്ലതാണ്. പഞ്ചായത്ത് ഇൻ ഇന്ത്യ അതിന്റെ യഥാർത്ഥ കോണ്ടെക്സ്റ്റ് എന്താണ് എന്നും decentralised planning and Panchayati Raj എന്താണ് എന്നും Panchayati Raj institutions and anti poverty programme, ദാരിദ്ര്യ ദാരിദ്ര്യ നിർമ്മാർജ്ജന പ്രോഗ്രാമുകൾ എങ്ങനെയൊക്കെയാണ് സംഘടിപ്പിക്കുക എന്നും അതിലെ ബേസിക് കമ്പ്യൂട്ടർ ലിറ്ററസിയും നിങ്ങൾക്ക് നൽകിക്കൊണ്ട് നല്ല ഒരു പ്രോജക്റ്റ് വർക്കും നൽകിക്കൊണ്ട് ഏറ്റവും കുറഞ്ഞ ഫീസിലാണ് ഇത്തരത്തിലുള്ള ഒരു ഡിപ്ലോമ പ്രോഗ്രാം നൽകുന്നത്. ഒരു കൊല്ലം മാത്രം ദൈർഘ്യമുള്ള ഈ ഒരു കോഴ്സ് നിങ്ങളുടെ ജീവിതത്തിന്റെ തന്നെ ടേണിംഗ് പോയിന്റ് ആയിരിക്കും. ഈ വീഡിയോ കാണാൻ ഇടയായ നിങ്ങൾക്ക് എല്ലാവർക്കും ഇതൊരു വലിയ സന്തോഷത്തിന്റെ നിമിഷമാണ്, നിങ്ങളുടെ ഏറ്റവും വലിയ ടേണിംഗ് പോയിന്റ് ആണ് എന്ന് മനസ്സിലാക്കുക. ഇഗ്നോ എന്ന് പറയുന്നത് ഇന്ത്യയിലെ toppest rank A plus plus grade നേടിയിട്ടുള്ള മഹത്തായ യൂണിവേഴ്സിറ്റിയാണ്. അതുകൊണ്ട് തന്നെ ജനലക്ഷങ്ങളുടെ യൂണിവേഴ്സിറ്റി അഥവാ ജൻജൻ യൂണിവേഴ്സിറ്റി എന്നാണ് ഇഗ്നോ അറിയപ്പെടുന്നത്. എല്ലാ നന്മകളും താങ്കൾക്കും താങ്കളോടൊപ്പമുള്ളവർക്കും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ വീഡിയോ പരമാവധി മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. ഏറെ തൊഴിൽ സാധ്യതയുള്ള അടുത്ത ഒരു വിഷയവുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.